നമസ്കാരം. ഘടകകക്ഷികളെയൊക്കെ തൃപ്തിപ്പെടുത്തി നരേന്ദ്രമോദിക്ക് എത്രകാലം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് ബിജെപി നേതാവ് pc george പറഞ്ഞു. ഘടകകക്ഷികൾക്ക് അർഹമായ പരിഗണന കൊടുത്തില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കാണില്ല. ഇക്കാര്യം മോദിക്ക് നന്നായി അറിയാമെന്നും ജോർജ് പറഞ്ഞു. അനാവശ്യ ആഗ്രഹങ്ങളുമായി ഘടകകക്ഷികൾ വന്നാൽ പ്രതിസന്ധിയുണ്ടാകും. അത്തരം സാഹചര്യം വന്നാൽ പാർലമെന്റ് പിരിച്ചുവിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ജോർജ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ അഖിലേന്ത്യാ തലത്തിൽ ബിജെപിക്ക് പാകപ്പിഴ ഉണ്ടായിട്ടുണ്ട്. അത് എങ്ങനെ തിരുത്തണം എന്ന് നേതൃത്വം ചർച്ച ചെയ്യണം. കേരളത്തിലെ LDFും UDFും മാധ്യമങ്ങളും ഒരുമിച്ചിട്ടും ബിജെപിക്ക് വോട്ട് കൂടി ഒരു സീറ്റ് പിടിച്ചു. ഘടകകക്ഷികൾക്ക് നൽകിയ 4 സീറ്റിലും ദയനീയ പരാജയമാണ് ഉണ്ടായത്. ഈ വിഷയത്തിലും കൂടിയാലോചന വേണമെന്നും pc george ആവശ്യപ്പെട്ടു. മോദി ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ന്യൂനപക്ഷങ്ങളിലെ തീവ്ര സ്വഭാവത്തെയാണ് എതിർക്കുന്നത്. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം വിഭാഗങ്ങളിൽ ഈ തീവ്ര സ്വഭാവമുണ്ട്. തീവ്രവാദത്തെ തീവ്രവാദം എന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പറയും. തീവ്രവാദികളെപ്പറ്റി പറയുമ്പോൾ ആവേശം കൊള്ളുന്ന മുസ്ലിങ്ങൾ അവരെ തള്ളിപ്പറയണമെന്നും pc george ആവശ്യപ്പെട്ടു. ഗവർണറാകാൻ 2 മാസം മുൻപ് ബിജെപി ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും താൻ നിരസിച്ചു. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ പദവി കിട്ടിയാൽ സന്തോഷമുണ്ട്. ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ദേശീയ പരിസ്ഥിതി കമ്മിറ്റി കിട്ടിയാൽ ഇടുക്കി, വയനാട്, കണ്ണൂർ ഉൾപ്പെടെ മലയോര മേഖലയ്ക്കും നാടിനും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഗവർണറായാൽ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കാം, ഒരു പണിയും നടക്കൂല. അല്ലെങ്കിൽ ആനന്ദബോസ് ചെയ്തതുപോലെ സർക്കാരുമായി അടിവെക്കണം. അത് എത്ര വിജയകരമാകുമെന്ന് അറിയില്ലെന്നും pc george പറഞ്ഞു. നേരത്തെ കേന്ദ്രത്തിൽ ബിജെപിക്ക് സീറ്റ് കുറഞ്ഞത് നന്നായി എന്ന് ബിജെപി നേതാവ് pc george പറഞ്ഞിരുന്നു. ജനം ഇങ്ങനെയും ചെയ്യുമെന്ന് നമ്മുടെ പല നേതാക്കളും മനസ്സിലാക്കട്ടെ എന്നും എങ്കിൽ കുറവുകൾ പരിശോധിച്ച് തിരുത്തി ശക്തമായി പോകാൻ കഴിയുമെന്നും ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കേന്ദ്രത്തിൽ മോദി സർക്കാരിൻ്റെ പ്രഭാവം കുറഞ്ഞിട്ടുണ്ട്. അത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജനം ഇങ്ങനെയും ചെയ്യുമെന്ന് നമ്മുടെ പല നേതാക്കളും മനസ്സിലാക്കട്ടെ. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വരുന്ന കാലത്ത് കുറവുകൾ എന്താണെന്ന് പരിശോധിച്ച് തിരുത്തി ശക്തമായി മുമ്പോട്ട് പോകാൻ കഴിയും. ബിജെപിക്ക് നല്ല ഭാവിയുണ്ട്. ഇന്ത്യയുടെ രക്ഷ ബിജെപിയിലാണ്. അങ്ങനെ പോയാൽ ഇന്ത്യ മഹാരാജ്യം ബിജെപിയുടെ കയ്യിൽ 15 കൊല്ലത്തേക്ക് കൂടി സുരക്ഷിതമായി ഇരിക്കും എന്നതിൽ സംശയം വേണ്ട എന്നും ജോർജ് പറഞ്ഞിരുന്നു. രാമക്ഷേത്രം ഉൾപ്പെട്ട അയോധ്യയിൽ ബിജെപി പിറകിൽ പോയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. യോഗി ആദിത്യനാഥിനെ എന്തോ കാരണത്താൽ ഇലക്ഷൻ ഫീൽഡിലൊന്നും കണ്ടില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് UPയിലെ ജനം. യോഗിയെ കാണാത്തതിന് അടിയിലുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അതിന് പിന്നിൽ എന്തോ ഉണ്ട്. മാധ്യമങ്ങൾ അത് കണ്ടെത്തട്ടെ, ഞാൻ പറയുന്നില്ല. പത്തനംതിട്ടയിലെ ബിജെപി സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിക്ക് ഉണ്ടാക്കാവുന്നതിൽ ഏറ്റവും വലിയ ഓളമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത് എന്നും pc george പറഞ്ഞിരുന്നു. അയാൾക്ക് ഇതിൽ കൂടുതൽ പറ്റില്ല. കാരണം നാടുമായി ഒരു ബന്ധവുമില്ല. പാർട്ടി നേതൃത്വം പ്രഖ്യാപിച്ചിട്ട് വന്നതാണെന്നേ ഉള്ളൂ. ബിജെപിയുടെ വോട്ട് പോലും വീണില്ല. തൃശ്ശൂർ എങ്ങനെയാണ് സുരേഷ് ഗോപി വോട്ട് നേടിയത്? അയാൾ അവിടെ പോയി അങ്ങ് കിടക്കുകയാണ്. നാടുമായുള്ള ബന്ധം, എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് എല്ലാവരുമായി ബന്ധം സ്ഥാപിച്ചു സുരേഷ് ഗോപി ജയിച്ചത് എന്നും pc george വ്യക്തമാക്കിയിരുന്നു.